നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന അഫ്ളല ഇബാദില്ലാഹി യൗമൽ ഖിയാമത്തി അൽ ഹമ്മാദൂൻ. ഖിയാമത്തു നാളിൽ ഏറ്റവും നല്ലതായ അടിമയാരാണ്? ഖിയാമത്തു നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സുന്ദരമായ അടിമയാരാണ്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞത് അൽ ഹമ്മാദൂൻ, അള്ളാഹുവിന് വേണ്ടി ധാരാളം ഹംദുകൾ ചെയ്യുന്നവരാണ്, അള്ളാഹുവിന് വേണ്ടി ധാരാളം സ്തുതികൾ അർപ്പിക്കുന്നവരാണ്. ഖിയാമത്തു നാളിൽ ഏറ്റവും സമുന്നതരാണെന്ന് ലോകത്ത് നന്മ നുകർന്നു കൊടുക്കാൻ, തിന്മ പിഴുതെറിയുവാൻ കടന്നു വന്ന കാലത്തിന്റെ വിളിയാളമേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് ഇത്രമാത്രം ശ്രേഷ്ഠതയുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുപോലെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിക്റിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മളോട് ഇത്രയും മഹത്തരമായി പറയുമ്പോൾ മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ദിക്റുല്ലാഹി അലമൽ ഈമാൻ, അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നത് അത് ഈമാന്റെ അടയാളമാണ്. വബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യത്തിൽ നിന്നുള്ള മോചനമാണ്. വഹിസ്നും മിനശ് ശൈത്താൻ, ശൈത്താനിൽ നിന്നുള്ള കാവലാണ് പ്രിയപ്പെട്ടവരെ. വഹിർസും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ്, നരകത്തിൽ നിന്നുള്ള മോചനമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. കത്തിക്കാളുന്ന നരകത്തിലേക്ക് പോകാൻ വേണ്ടിയല്ലല്ലോ ഈ ദുനിയാവിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത്. ദുനിയാവ് ഒരു പരീക്ഷണമാണ് പ്രിയപ്പെട്ടവരെ. ഒരു യാത്രയ്ക്ക് വേണ്ടി വന്നവരാണ്, യാത്ര അവസാനിച്ച് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പോകേണ്ടവരാണ് നാം. അതുകൊണ്ട് പരിശുദ്ധമായ സ്വർഗം നമുക്ക് വേണോ? അള്ളാഹുവിന്റെ സുന്ദരമായ സ്വർഗം നമുക്ക് വേണോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്റിന്റെ മജ്ലിസിൽ വന്നിരുന്നു കൊണ്ട് പരിശുദ്ധമായി ദീനീ നസീഹത്ത് കേൾക്കുന്ന സഹോദരി, ഒരു ദിവസത്തിൽ അള്ളാഹുവിനെ എത്രമാത്രം സ്തുതിക്കാൻ നമുക്ക് സമയം കിട്ടുമോ ആ സമയങ്ങളെല്ലാം പാഴിക്കളയാതെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠതയുണ്ട്. മഹാനായ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ റഅയ്തും അഹ്ലൽ ബലാ, നിങ്ങൾ പരീക്ഷണങ്ങളുടെ ആൾക്കാരെ നിങ്ങൾ കണ്ടാൽ, പരീക്ഷിക്കപ്പെട്ട ആൾക്കാരെ നിങ്ങൾ കണ്ടാൽ, ഫസ്അലുല്ലാഹൽ ആഫിയ, നിങ്ങൾ ആഫിയത്തിനെ ചോദിക്കണേ എന്ന് അള്ളാന്റെ പ്രവാചകർ ബഹുമാനപ്പെട്ട ഈ ഹദീസിനെ കുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം സുബ്ഖി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം സുബ്ഖി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അഹ്ലുൽ ബലാ, അഹ്ലുൽ ബലാ എന്ന് പറഞ്ഞാൽ ഹും അഹ്ലൽ ഗഫലത്തി അൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് അശ്രദ്ധമായി കഴിഞ്ഞുകൂടുന്നവരാണ്. അള്ളാഹുവിനെ സ്മരിക്കാതെ, അള്ളാഹുവിനെ ഓർക്കാതെ ജീവിതത്തിന്റെ പകലന്തിയോളം കഴിച്ചുകൂട്ടുന്നവരാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം സുബ്ഖി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും ആ വിഭാഗത്തിൽ പെടാൻ പാടില്ല. അള്ളാഹുവിനെ ഓർക്കുന്ന സമയങ്ങളെല്ലാം, അള്ളാഹുവിനെ ഓർക്കുന്ന സമയങ്ങളെല്ലാം വളരെ ഇഖ്ലാസോടുകൂടി നാം അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം ചില്ലറയല്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്താണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്? ഇന്ന ലില്ലാഹി തആല ജന്നത്തും ഫിദ്ദുന്യാ, അള്ളാഹുവിന് ദുനിയാവിൽ ഒരു സ്വർഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അള്ളാഹുവിന് ദുനിയാവിൽ ഒരു സ്വർഗമുണ്ട്. എന്നിട്ട് അള്ളാഹിന്റെ പ്രവാചകർ പറയുകയാണ്, മൻ ദഖലഹാ തോബ ഐശുഹു, ആ ദുനിയാവിലുള്ള സ്വർഗത്തിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ അവന്റെ ജീവിതം അവന്റെ ജീവിതം പരിപൂർണമായി പരിശുദ്ധമായി എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ഖീല മാ ഹിയ യാ റസൂലല്ലാഹ്, ദുനിയാവിലെ സ്വർഗമേതാണ് നബിയേ? ഈ സമയത്ത് പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, മജാലിസു ദിക്ർ, അത് ദിക്റിന്റെ മജ്ലിസാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ എതുക്കാട് മക്ബറയുടെ ചാരത്തിരുന്നു കൊണ്ട് പരിശുദ്ധമായ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ഹദീസ് കേൾക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നനുസരിച്ചു കൊണ്ട് നമ്മളിരിക്കുന്നത് സ്വർഗത്തിന്റെ പൂന്തോപ്പിലാണ്, പരിശുദ്ധമായ മക്കൾ ഇൽമു പഠിക്കുന്ന മദ്രസയുടെ അങ്കണത്തിലാണ്. അതുപോലെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട മഹാനായ എതുക്കാട് ബാബാലബ്ബ തങ്ങളുടെ മക്കാമിന്റെ ചാരത്താണ്. ഇവിടെ ഇരുന്നു കൊണ്ട് നാം അള്ളാഹുവിനെ ഓർത്താൽ, ഇവിടെ ഇരുന്നു കൊണ്ട് നാം അള്ളാഹുവിനെ സ്മരിച്ചാൽ, ഇവിടെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന് വേണ്ടി നാം ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ജലസ മജ്ലിസൻ യദ്കുറുല്ലാഹ്, ഒരാൾ ദിക്റിന്റെ മജ്ലിസിലിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയാണ്, അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. എന്നാൽ കഫറല്ലാഹു അൻഹു അശറ മജാലിസിൻ മിൻ മജാലിസിസ് സൂ. ബഹുമാനപ്പെട്ട അത്താ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അത്താ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അങ്ങനെ ദിക്റിന്റെ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് നാം ദിക്ർ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചീത്തയായ പത്ത് മജ്ലിസുകൾ അവർ മാപ്പാക്കുന്നതാണ്. നമ്മൾ മോശമായ ഏതെങ്കിലും മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മജ്ലിസിൽ നമ്മൾ ഇരിക്കുന്നതിന്റെ കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് ചീത്ത മജ്ലിസുകൾ അവന് മാപ്പാക്കി തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അള്ളാഹുവിനെ കാണുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര നടത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇന്റെ രാത്രിയിൽ അർശിന്റെ പ്രകാശത്തിൽ മറഞ്ഞു നിൽക്കുന്ന ഒരാളുടെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയാണ്. അർശിന്റെ പ്രകാശത്തിൽ മറഞ്ഞു നിൽക്കുന്ന ഒരാളിന്റെ അരികിൽ കൂടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഇത് മലക്കാണോ? മറുപടി പറയുകയാണ്, അല്ല അല്ല, ഇത് മലക്കല്ല. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ ഇതൊരു പ്രവാചകനാണോ എന്ന് അള്ളാന്റെ റസൂൽ ചോദിക്കുമ്പോൾ അല്ല, പ്രവാചകനല്ല. എങ്കിൽ പിന്നെ മലക്കുമല്ല പ്രവാചകനുമല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ അർശിന്റെ പ്രകാശത്തിൽ മറഞ്ഞു നിൽക്കുന്ന മനുഷ്യരാരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഹാദാ റജുലുൻ കാന ലിസാനുഹു ഫിദ്ദുന്യാ റത്ബൻ ബിദിക്രില്ലാഹ്. ഈ മനുഷ്യനാരെന്നറിയുമോ? നാവ് ദിക്റ് കൊണ്ട് പച്ച പിടിച്ച മനുഷ്യനാണ്. എല്ലാ സമയവും അള്ളാഹുവിനെ ഓർക്കുന്ന മനുഷ്യനാണ്. എല്ലാ സമയവും അള്ളാഹുവിന് വേണ്ടി ദിക്റ് ചെല്ലുന്ന മനുഷ്യനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുത്തത്. അതുപോലെ തന്നെ വകൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. അദ്ദേഹത്തിന്റെ ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്ക് മുഴങ്ങുമ്പോ എല്ലാ സമയവും അള്ളാഹുവിനെ ഓർക്കുവാൻ, അള്ളാഹുവിനെ സ്മരിക്കുവാൻ അദ്ദേഹം പള്ളിയിലേക്ക് പോകുന്ന മനുഷ്യനാണ്. പള്ളിയിലേക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളി മിനാരങ്ങളിൽ നിന്ന് നിങ്ങൾ വിജയത്തിലേക്ക് വരണേ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരണേ എന്ന് വിളിച്ചു പറയുമ്പോ സുബഹിയുടെ സമയത്ത് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തേക്കാൾ എത്രയോ അഭികാമ്യമാണ് നമസ്കാരമെന്ന് വിളിച്ചു പറയുമ്പോ അവന്റെ ഉറക്കത്തിൽ നിന്നും ഉണർന്നുകൊണ്ടതാ പ്രിയപ്പെട്ടവരെ ഒലുവെടുത്തുകൊണ്ട് തണുപ്പൊന്നും വകവയ്ക്കാതെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിലേക്ക് പോകുന്ന മനുഷ്യനാണ് യാ റസൂലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ശൈഖ് നസർ സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുന്നതിലൂടെ, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുന്നതിലൂടെ, ആ പരിശുദ്ധമായ കാര്യത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നതിൽ അഞ്ച് കാര്യങ്ങളുണ്ടെന്ന് മഹാനായ സമർഖന്ദി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഒന്നാമത്തേത് റിളല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുകയാണ്. അള്ളാഹുവിനെ നാം സ്മരിക്കുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് കിട്ടുകയാണ്. രണ്ടാമത് മഹാൻ പറയുകയാണ്, യസീദ ഫീ ഹിർസി അല ത്വാആത്ത്, ആരാധനയ്ക്കുള്ള താല്പര്യം വർദ്ധിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ, അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുമ്പോൾ, ഇനിയും അള്ളാഹുവിന് വേണ്ടി ആരാധനകൾ അർപ്പിക്കുവാൻ, അള്ളാഹുവിന് വേണ്ടി സുകൃതങ്ങൾ ചെയ്യുവാൻ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിന് താല്പര്യം തോന്നുകയാണ്, നമ്മുടെ മനസ്സിന് ആഗ്രഹമുണ്ടാവുകയാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതുപോലെ ഹിർസും മിനശ് ശൈത്വാൻ, പിശാചിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടുകയാണ്. പിശാചിൽ നിന്നുള്ള രക്ഷ അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ കിട്ടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ പിശാചിൽ നിന്നുള്ള സംരക്ഷണം അള്ളാഹു തരുകയാണ്. ഇത് ചില്ലറ കാര്യമാണോ? പിശാച് മനുഷ്യനെ വഴിപിഴപ്പിക്കുവാൻ ഖിയാമത്ത് നാൾ വരെ നമ്മുടെ മുന്നിലൂടെ പിന്നിലൂടെ എല്ലാ സ്ഥലത്തും നമ്മുടെ പ്രവേശിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മജ്ലിസിന്റെ കാരണത്താൽ, അല്ലെങ്കിൽ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംരക്ഷണം തരുകയാണ്, അള്ളാഹു നമുക്ക് രക്ഷ നൽകുകയാണ്. അതുപോലെ റിഖത്തുൽ ഖൽബ്, നമ്മുടെ ഹൃദയം മയപ്പെടുകയാണ്, നമ്മുടെ ഹൃദയത്തിനൊരു മയമുണ്ടാവുകയാണ്. ചില മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഹൃദയങ്ങൾ കടുത്തുപോയവരുണ്ട്.
ഹൃദയങ്ങൾ പാറ പോലെ കടുത്തുപോയവരുണ്ട്. എന്നാൽ അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചൊല്ലുമ്പോൾ, അള്ളാഹുവിനെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദിക്ർ ചൊല്ലുന്നതിലൂടെ ലോലത മയം തരുമെന്ന് മഹാനായ സമർക്കന്തി റളിയല്ലാഹു തആല അൻഹു നമ്മളെ പഠിപ്പിക്കുമ്പോൾ, പരിശുദ്ധമായ രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ സ്തുതിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ ചില്ലറയല്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദിക്റല്ലാതെ മറ്റുള്ള സംസാരങ്ങൾ നാം അധികരിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദിക്ർ കൂടുതൽ നാം ചൊല്ലണം. സംസാരങ്ങൾ, മോശമായ മ്ലേച്ഛമായ സംസാരങ്ങൾ കുറച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ നാം അള്ളാഹുവിലേക്ക് അടുക്കുകയും ഒരുപാട് ഇബാദത്തുകൾ നമുക്ക് ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സമർക്കന്തി റളിയല്ലാഹു തആല അൻഹു. അതുപോലെ ആറാമത്തെ കാര്യം അയ്യുംനഅഹു മിനൽ മആസി, പാപങ്ങളെ തൊട്ട് അവനക്ക് വിലക്ക് നൽകുകയാണ്. പാപങ്ങൾ ചെയ്യുമ്പോ നമ്മൾ ദിക്ർ ചെല്ലുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിലൂടെ സംരക്ഷണം തരുകയാണ്. ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലുമ്പോൾ ഇത്രമാത്രം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്റിന്റെ പ്രതിഫലം തന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്ത പരിശുദ്ധമായ അഫ്ളല ദിക്ർ, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ഒരു ദിവസം നമ്മളെ കൊണ്ട് എത്ര പ്രാവശ്യം ചൊല്ലുവാൻ പറ്റുമോ ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് നല്ലതാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി എഴുപതിനായിരം ദിക്ർ നാം ചൊല്ലിപ്പിക്കാറുണ്ടല്ലോ, ചൊല്ലാറുണ്ടല്ലോ. ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുപാട് പ്രതിഫലമുണ്ടത് കൊണ്ടാണ് മരണപ്പെട്ടു പോയാൽ ദിക്ർ സംഘടിപ്പിക്കുകയും ദിക്റിന്റെ മജ്ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് മുത്തഅല്ലിമീങ്ങളെ വിളിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലിപ്പിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? അതിന്റെ പ്രതിഫലം കിട്ടുവാനാണ്. ആ മൺമറഞ്ഞു പോയവർക്ക് ഖബറ് അവരുടെ ജീവിതം ഭാസുരമാകണം. ആറടി മണ്ണിന്റെ ഉള്ളിൽ കിടക്കുന്ന അവർക്ക് ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ അവർക്ക് പ്രതിഫലം കിട്ടണം, അവരുടെ ഖബറ് വെളിച്ചമാകണം. ഇതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ദിക്ർ ചൊല്ലുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ സ്മരിക്കുന്നവർ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആകാശഭാഗത്തുനിന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുന്നത്? അൻകൂമു മഗ്ഫൂറൻ ലക്കും ഫഖദ് ബുദ്ദിലത്ത് സയ്യിആതികും ഹസനാത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നാം അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ, ദുനിയാവിൽ വെച്ച് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുന്നത് പാപമോചിതരായി എഴുന്നേൽക്കുക എന്ന് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വിളിയാളമുണ്ടാവുകയാണ്. ഇത് എങ്ങനെയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പാപമോചിതരായി നിങ്ങൾ എഴുന്നേൽക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുന്നത്? അള്ളാഹുവിന്റെ വജ്ഹിനെ ഓർത്തുകൊണ്ട് നമ്മുടെ ഇഖ്ലാസോടുകൂടി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടോ പ്രിയപ്പെട്ടവരെ, നാം അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചെല്ലുമ്പോൾ, ഇഖ്ലാസോടുകൂടി ചെല്ലുമ്പോൾ ഇതുപോലുള്ള പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുകയാണ്. ഇന്ന് പരിശുദ്ധമായ ഹജ്ജിന്റെ സമയമാണ്, ഹജ്ജിന്റെ മാസങ്ങളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഹറമ് ഹാജിമാരെ കൊണ്ട് ഹജ്ജുമ്മമാരെ കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്ന ദിവസങ്ങളാണ് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ ഹജ്ജിന് വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഹാജിമാർ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഹറമിലേക്ക് മനുഷ്യന്മാർ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ പരിശുദ്ധമായ ഹജ്ജിന് നമ്മുടെ നാട്ടിൽ നിന്നും പോകാൻ പറ്റാതെ ഇവിടെ നിൽക്കുന്നവർക്ക് ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപക്ഷെ അള്ളാഹുവിന്റെ വിധി നമുക്ക് എത്തിക്കാണുകയില്ല. അൽഹംദുലില്ലാ, അടുത്ത വർഷം അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ മക്കയും മദീനയും അള്ളാഹുവിന്റെ റസൂല് കിടന്നുറങ്ങുന്ന റൗള ശരീഫും സിയാറത്ത് ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജിന് പോകുന്നവരുണ്ട്, ഉംറയ്ക്ക് പോകുന്നവരുണ്ട്. അവർ യാത്രയാകുമ്പോൾ നമ്മെ ടെലിഫോണിൽ വിളിച്ചുകൊണ്ട് യാത്ര പറയുമ്പോൾ നമ്മൾ അവരുടെ കൈക്ക് പിടിച്ചിട്ട് മുസാഫഹത്ത് ചെയ്ത് നമ്മൾ അവരോട് എന്താണ് പറഞ്ഞുവിടേണ്ടത്? അവരോട് നമ്മൾ എന്താണ് പറഞ്ഞുവിടേണ്ടത്? ഉമർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ കടന്നു വന്നു. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നു. അള്ളാന്റെ റസൂലിന്റെ സമക്ഷത്തിൽ വന്ന് യാത്ര ചോദിക്കുകയാണ് അവിടുത്തെ സ്വഹാബി വര്യൻ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട അനുജനായ അനുചരനായ സുഹാബിയായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂൽ പറഞ്ഞത്, യാ ഉഖയ്യ ലാ തൻസാനാ മിൻ ദുആയിക്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പരിശുദ്ധമായ ഹറമിലെത്തുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പ്രവാചകന്മാരുടെ പാദസ്പർശനമേറ്റ് പുളകിതമായ മണ്ണാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ, ഹാജറ ബീബി റളിയല്ലാഹു അൻഹയുടെ, അങ്ങനെ അനേകായിരം പ്രവാചകന്മാരുടെ പാദസ്പർശനമേറ്റ പുണ്യഭൂമിയാണ് മക്കത്തുൽ മുകറമ. അവിടെ എത്തുമ്പോൾ പുണ്യമായ സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിക്കുമ്പോൾ ഉമറെ ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ ഉമറെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ വസിയത്ത് ചെയ്ത് വിടാറുണ്ട്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രാർത്ഥന കിട്ടിയിട്ട് വേണോ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ റസൂൽ സ്വർഗത്തിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നിട്ട് പോലും ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുചരനായ ഉമർ റളിയല്ലാഹു തആല അൻഹു യാത്ര തിരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്നത് ആ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ നമുക്ക് എത്താൻ സമയമായിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പുറപ്പെടുന്നവർ, നമ്മുടെ ബന്ധുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും പുറപ്പെടുന്നവർ പുറപ്പെടുമ്പോൾ യാത്രയ്ക്ക് വേണ്ടി നമ്മളെ ക്ഷണിക്കുമ്പോൾ, നമ്മളോട് യാത്ര പറയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, അവരോട് പറഞ്ഞു വിടാനുള്ളത്, നമ്മുടെ നാട്ടിന് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം, കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം, അതുപോലെ ഈമാൻ കിട്ടി മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. നമുക്കിപ്പോ ചെയ്യേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ചില ആൾക്കാർ ഹജ്ജിന് പോവാതെ തന്നെ നാട്ടിലിരുന്നു കൊണ്ട് ഹജ്ജ് ചെയ്യുന്നവരുണ്ട്, അതിന്റെ പ്രതിഫലം കിട്ടുന്നവരുണ്ട്. സുബൈ നമസ്കാരം കഴിഞ്ഞ് ഉമ്മ നിങ്ങൾ മുസല്ലയിലിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, പരിശുദ്ധമായി സുബഹി ജമാഅത്തായിട്ട് നമസ്കരിച്ചിട്ട് ആ പള്ളിയിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ച് രണ്ടരക്കാലത്ത് നമസ്കരിച്ച് നാം അള്ളാഹുവിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ഒരു പരിപൂർണമായ ഹജ്ജ് ചെയ്ത പ്രതിഫലം കൊടുക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത്രയും പ്രതിഫലമാണ്. അപ്പോ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നമസ്കരിക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാമല്ലോ. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം, പുണ്യമായ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തെറ്റ് ചെയ്യുമ്പോ നമ്മൾ തെറ്റ് ചെയ്യുമ്പോ നമ്മുടെ നാവിലൂടെ നമ്മൾ എന്താണ്, ഏത് നല്ല കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചാലും നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്യുമല്ലോ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമല്ലോ. ഏത് നല്ല കാര്യം ചെയ്താലും നമ്മൾ ചെയ്യേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മി ചൊല്ലണം. ഏത് നല്ല കാര്യം ചെയ്താലും നമ്മൾ ചെയ്യേണ്ടത് ബിസ്മി ചൊല്ലണം. അതുപോലെ ഒരു മുസീബത്തുണ്ടായാൽ, ഒരു മരണമുണ്ടായാൽ നമ്മൾ എന്ത് പറയാറുണ്ട്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നാം പറയാറുണ്ട്. ഇതെപ്പോഴാണ് പ്രിയപ്പെട്ടവരെ? മുസീബത്തുണ്ടാകുമ്പോഴാണ് പറയുന്നത്. നമ്മുടെ നാവിലൂടെ മോശമായി എന്തെങ്കിലും കടന്നു വന്നാൽ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്താൽ ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്താൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മലക്കുകൾ ആ തെറ്റിനെ എഴുതുകയില്ല. മൂന്ന് മണിക്കൂർ സമയം വരെ മലക്കുകൾ ആ തെറ്റിനെ എഴുതുകയില്ല. എന്തിനാണെന്നറിയുമോ? മലക്കുകൾ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് അവന്റെ പാപത്തെ മൂന്ന് മണിക്കൂർ സമയം വരെ രേഖപ്പെടുത്താതിരിക്കുന്നത്. എന്നിട്ടവൻ അസ്തഗ്ഫിറുല്ലാഹ്, തെറ്റ് ചെയ്തിട്ടവൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അവന്റെ പാപത്തെ അള്ളാഹുവിന്റെ മാലാഖമാർ രേഖപ്പെടുത്തുകയില്ല. അള്ളാഹുവിന്റെ മാലാഖമാർ അവന്റെ ഏടിൽ ആ പാപത്തെ എഴുതുകയില്ല. അതുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് നമ്മൾ വർദ്ധിപ്പിക്കണേ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സുകൃതങ്ങൾ ഉണ്ടാവാൻ, നമ്മുടെ ജീവിതത്തിന് മോശം കിട്ടുവാൻ പ്രിയപ്പെട്ടവരെ, ശൈത്വാൻ ഈ ലോകത്ത് കടന്നു വന്നിട്ട് അള്ളാഹുവിനോട് ചോദിച്ച വരമെന്താണ്? അള്ളാഹുവേ, എനിക്ക് ഖിയാമത്തു നാൾ വരെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുവാനുള്ള ആയുസ് തരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് കൊടുത്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ജിബി എന്താണ് ശൈത്താൻ പറഞ്ഞത്? മനുഷ്യന്മാരെ വഴിപിഴപ്പിച്ചുകൊണ്ടിരിക്കുമെന്നാണ് ശൈത്താൻ അള്ളാഹുവിനോട് പറഞ്ഞത്. മനുഷ്യനെ എല്ലാ സമയത്തും മോശമായ ചിന്തയിലേക്ക്, മ്ലേച്ഛമായ കാര്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് പിശാച് ചെയ്യുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനോട് പറഞ്ഞത് എന്തെന്നറിയുമോ? എന്റെ അടിമ ഒരു തെറ്റ് ചെയ്തിട്ട് ഖാല അസ്തഗ്ഫിറുല്ലാഹ്, അവൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്ന കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ശിക്ഷിക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു മാ ദാമത്ത് അർവാഹുഹും ഫി അജ്സാമിഹിം ഫഖാല, അള്ളാഹ് എന്താ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വർത്തിഫാ മഖാനി ലാ അസാല അഗ്ഫിർ ലഹും മാ തസ്തഗ്ഫിറു ലീ. അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല, അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്നതിന്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മലക്കുകളല്ല ഒരുപക്ഷെ പാപത്തിലേക്ക് വഴി വഴുതി വീണേക്കാം. ആ സമയത്തൊക്കെ നമ്മൾ ഓർക്കേണ്ടത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.